വിൻസെന്റ് നമുക്കൊപ്പം ചേരുന്നു. ശ്രീ പി ജെ വിൻസെന്റ്, എന്തായാലും ഒരു അന്തിമ കരാറിലെത്താൻ ആയിട്ടില്ല ഈ ചർച്ചയ്ക്ക് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ അപ്പോൾ പോലും അവിടെ ഒരു മഞ്ഞുരുക്കം ഉണ്ടായിട്ടുണ്ട്, ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടുണ്ട്. ലോകം ഉറ്റുനോക്കിയ ആ ചർച്ചയിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകയുണ്ട് എന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാൻ സാധിക്കുമോ? താങ്കൾക്ക് എന്താണ് വിലയിരുത്താനുള്ളത്?
ആ തീർച്ചയായിട്ടും അത് പ്രതീക്ഷാ നിർഭരമാണ് എന്നാണ് എന്റെ അഭിപ്രായം. ആ റഷ്യ ഒരു വൻശക്തി രാഷ്ട്രമാണ്, അമേരിക്ക വൻശക്തി രാഷ്ട്രമാണ്. ഉക്രൈൻ റഷ്യ യുദ്ധം യഥാർത്ഥത്തിൽ അത് നാറ്റോ സഖ്യവും റഷ്യൻ സഖ്യവും തമ്മിലുള്ള യുദ്ധമായി മാറിക്കഴിഞ്ഞു. റഷ്യക്ക് വേണ്ടി റഷ്യ മാത്രമല്ല, ചൈന ശക്തമായി പിന്തുണയ്ക്കുന്നുണ്ട്. നോർത്ത് കൊറിയയുടെ സൈന്യം റഷ്യക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നുണ്ട്. ഇറാന്റെ ഡ്രോണുകളും മറ്റ് സഹായവും റഷ്യക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഒട്ടും ശുഭകരമല്ല. അപ്പോൾ ഒരു ഭാഗത്ത് അമേരിക്ക നേതൃത്വം നൽകുന്ന നാറ്റോ സഖ്യത്തിന്റെ പിന്തുണയോടുകൂടി ഉക്രൈനും, ഇപ്പറേ റഷ്യയും ചൈനയും ഒക്കെ ചേർന്നിട്ട് യുദ്ധം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം പരമാവധി നേരത്തെ പരിഹരിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇതിലൊരു വിൻ വിൻ സിറ്റുവേഷനാണ് ഞാനിപ്പോൾ കാണുന്നത്. അന്താരാഷ്ട്ര രംഗത്ത് പൂർണ്ണമായും റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങളിൽ നിന്ന് അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പുടിനുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവിടെ റഷ്യയുടെ ആ ഐസൊലേഷൻ, അവരെ അന്താരാഷ്ട്ര രംഗത്ത് ഒറ്റപ്പെടുത്തുക എന്ന നയത്തിൽ നിന്ന് റഷ്യയുമായി എൻഗേജ് ചെയ്യുക എന്ന നയത്തിലേക്ക് അമേരിക്ക മാറി എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ കാര്യം.
അതാണ് ഈ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ പോലും എവിടെയും ഒന്ന് വിമർശിക്കാൻ തയ്യാറായില്ല ട്രംപ്, പുടിനെ വിമർശിക്കാൻ തയ്യാറായില്ല ട്രംപ് എന്നതും ശ്രദ്ധേയമാണല്ലേ?
അതെ, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
അതെ.
കാരണം അമേരിക്കയും ജി സെവൻ രാജ്യങ്ങളുടെയും G D P, global G D P എടുത്താൽ അത് ട്വന്റി എയ്റ്റ് പെർസെന്റേജേ വരുള്ളൂ. അതേസമയം ബ്രിക്സ് രാജ്യങ്ങളും ബ്രിക്സായുടെ വികസനത്തിന്റെ ഭാഗമായി മറ്റ് ഇറാനും യു എസ് ഇതിന്റെ ഭാഗമായി വരികയാണ്. ആ രാജ്യങ്ങളെല്ലാം ചേർന്നാൽ തേർട്ടി ഫൈവ് പെർസെന്റേജ് ആയി മാറി. അപ്പോൾ ഈ ബ്രിക്സ് രാജ്യങ്ങൾക്ക് ഒരുമിച്ച് നിന്നു കഴിഞ്ഞാൽ അതിൽ അമേരിക്കൻ ഹെജിമണിയെ ക്വസ്റ്റ്യൻ ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ഇന്ത്യയും റഷ്യയും ചൈനയും എല്ലാം ചേർന്ന് വളരെ ശക്തമായ ഒരു ഒരു ബ്ലോക്കായി മാറുന്നത് അമേരിക്ക താല്പര്യങ്ങൾക്ക് വിരുദ്ധമാണ്. അതുകൊണ്ടാണ് അമേരിക്കയുടെ പക്ഷത്ത് നിന്ന് വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു നീക്കമുണ്ടാകുന്നത്. മാത്രമല്ല, ഇന്ത്യ ഇപ്പോൾ പകരച്ചുങ്കത്തിൽ പൂർണ്ണമായും ശത്രുപക്ഷത്ത് പ്രതിഷ്ഠ കൂടി ചെയ്തതുകൊണ്ട് ഗ്ലോബൽ സൗത്തിൽ അമേരിക്കക്കെതിരായിട്ടുള്ള ഒരു ശക്തമായ ഗ്രൂപ്പിംഗ് ഉണ്ടായി വരികയാണ്. അതിൽ ബ്രസീൽ പ്രധാന ഘടകമാണ്. ബ്രസീൽ, ഇന്ത്യ, ചൈന, റഷ്യയും സൗത്ത് ആഫ്രിക്കയും ഒക്കെ ചേർന്ന്. അപ്പൊ ഇത് ഈ ഒരു സാഹചര്യം മാത്രമല്ല, ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുകയും അതിന്റെ നേതൃത്വത്തിലേക്ക് ചൈനയും ഇന്ത്യയും റഷ്യയും ഒക്കെ അതിനെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന ഒരു ലോകക്രമം അമേരിക്കൻ ഹെജിമണിയെയും ജി സെവൻ വികസിത മുതലാളിത്ത രാജ്യങ്ങളുടെ ആ ഒരു ആധിപത്യത്തെയും പൂർണ്ണമായും ഇല്ലാതാക്കും. അതുകൊണ്ട് എൻഗേജ് ചെയ്യുക എന്നുള്ളത് അമേരിക്കയുടെ താല്പര്യമാണ്. അതുകൊണ്ടാണ് പുടിനുമായിട്ട് ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന, ആദ്യ പ്രസിഡൻസിയുടെ കാലത്തുണ്ടായിരുന്ന സൗഹൃദം പൊടിതട്ടിയെടുത്ത് വീണ്ടും എൻഗേജ് ചെയ്യുക എന്ന നയം അമേരിക്ക സ്വീകരിക്കുന്നത്. അതേസമയം പുടിനെ സംബന്ധിച്ചിടത്തോളം ഒരു റഷ്യ ഐസൽ ഈ യൂറോപ്യൻ അഫയേഴ്സിൽ നിന്ന് ഏറെക്കുറെ പുറത്തായിരിക്കുന്നു എന്നതൊരു ഫാക്റ്റാണ്. യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള ബന്ധത്തിലും വ്യാപാര ബന്ധത്തിൽ, മറ്റ് വ്യവസായത്തിന്റെ കാര്യത്തിൽ, ടെക്നോളജിയുടെ മേഖലയിലുള്ള സഹകരണത്തിലൊക്കെ അവര് പുറത്താണ്. അപ്പോൾ ഈ യൂറോപ്യൻ സിസ്റ്റത്തിനകത്തേക്ക് കടന്നു വരുവാനും ആഗോള രംഗത്ത് വീണ്ടും തിരിച്ചു വരുവാനും റഷ്യക്ക് അമേരിക്കയുടെ സഹായവും ആവശ്യമാണ്. ആ അർത്ഥത്തിൽ പുടിനെ വിമർശിക്കാതെ തന്ത്രപരമായ സമീപനം ട്രംപും സ്വീകരിച്ചു. എന്നാൽ ഉക്രൈൻ യുദ്ധത്തിൽ ട്രംപ് മുന്നോട്ട് വയ്ക്കുന്നത് പോലെയൊരു ഉള്ള ഡീലിന് തയ്യാറല്ല. ഓവൽ ഓഫീസിൽ ജനുവരി ഇരുപതിന് ഞാൻ പ്രസിഡന്റായി പ്രതിജ്ഞ ചെയ്യുമ്പോൾ ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂറിനകം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞ ട്രംപിന്റെ സമീപനത്തോട് ഡീൽ ചെയ്യുക എന്ന ട്രംപിന്റെ സമീപനത്തെ അഗണ്യകോടിയിൽ തള്ളിക്കൊണ്ട് റഷ്യൻ ദേശീയ താല്പര്യങ്ങളെ ശക്തമായി മുന്നോട്ട് വയ്ക്കുന്ന നിലപാടിൽ പുടിൻ ഉറച്ചു നിൽക്കുകയാണ് ചെയ്തത്.
അതാണ്, അവിടെയാണ് അതേ ഘട്ടത്തിൽ ഞാൻ ചോദിച്ചോളട്ടെ, അടുത്ത ചർച്ച, അടുത്ത രണ്ടാം ഘട്ട ചർച്ച ഉടൻ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന ഇരു നേതാക്കളും പങ്കുവെക്കുന്നുണ്ട്.
കടുകീട് ആ
ആ ചർച്ചയിൽ പ്രധാനമായും സെലൻസ്കിയെ പങ്കെടുപ്പിക്കണം എന്നുള്ളൊരു നീക്കം ട്രംപിന്റെ ഭാഗത്ത് നടത്തുന്നു വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്നത്. അതിനുള്ളൊരു സാധ്യത എത്രമാത്രമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ട്? അതിനുള്ളൊരു സാധ്യത ഉണ്ടോ അവിടെ?
അത്തരം ഒരു സാധ്യത ഉണ്ടാകണമെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷെ ഇന്നത്തെ സ്ഥലത്തിൽ പുടിന്റെ നിലപാട് ഇക്കാര്യത്തിൽ വളരെ പ്രസക്തമാകും. കാരണം ഈ ട്രംപിനെ പോലെയല്ല, പുടിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കാൽക്കുലേറ്റഡ് ആയിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. പഴയ കെ ജി ബി രക്തം സിരകളിൽ ഓടുന്ന മനുഷ്യനാണ്. ശക്തമായ റഷ്യൻ ദേശീയത അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഒരാളാണ്. അപ്പോൾ അത് എത്രമാത്രം സാധ്യമാണ് എന്ന് പറയാൻ സാധിക്കില്ല. പക്ഷേ സെലൻസ്കി കൂടി പങ്കെടുത്തുകൊണ്ട് തന്നെ വേണം ഈ ഈ പ്രശ്നം നയതന്ത്ര ചർച്ചകളിലൂടെ പരിഹരിക്കാൻ എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, ഈ ചർച്ചകളിൽ സെലൻസ്കി അടക്കം പങ്കെടുക്കുമ്പോൾ റഷ്യ പ്രതിസന്ധിയിലാവുന്നത് ഒരു കാരണവശാലും റഷ്യ ഈ റഷ്യൻ വംശജർക്ക് മേൽക്കൈയുള്ള ആ മേഖലയിൽ അവർ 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 നേടിയെടുത്തിട്ടുള്ള ടെറിട്ടോറിയൽ ഗെയിൻ, റഷ്യ പിടിച്ചെടുത്ത് കയ്യിൽ വെച്ചിട്ടുള്ള ഭൂപ്രദേശം ഒരിഞ്ച് വിട്ടുകൊടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് വിട്ടുകൊടുക്കാതെ ഒരു ഒരു നയതന്ത്ര ചർച്ചയോ ഒരു കരാറോ അംഗീകരിക്കാൻ ഒരു രാഷ്ട്ര തലവൻ എന്ന നിലയ്ക്ക് വ്ളോദിമിർ സെലൻസ്കിക്കും കഴിയില്ല. ഇതൊരു ഫാക്റ്റാണ്. അതിപ്പോ രണ്ടായിരത്തി പതിനാലിൽ അവർ ക്രീമിയ വീണ്ടും ഓക്കുപ്പൈ ചെയ്തു. അതിനുശേഷം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന്റെ ഭാഗമായി റഷ്യയോട് ചേർന്ന് കിടക്കുന്ന ഡോൺബാസ് ആ മേഖലയിൽ ഏറെക്കുറെ മുപ്പത് ശതമാനത്തോളം ഗ്രാമങ്ങൾ, പ്രദേശങ്ങൾ റഷ്യയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലാണ്. ആ പ്രദേശങ്ങൾ റഷ്യയുടെ ഭാഗമായി അവർ പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് ഉക്രൈന്റെ അഖണ്ഡതയുടെ പ്രശ്നമാണ്. ഈ ഒരു പ്രശ്നം വരുന്ന സമയത്ത് അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട് ഉണ്ടാവാനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ സെലൻസ്കിയുടെ അസാന്നിധ്യത്തിൽ ആയിരിക്കും വീണ്ടും ചർച്ച നടക്കുക. എന്തായാലും ട്രംപ് മോസ്കോ സന്ദർശിക്കാൻ തയ്യാറാകുന്നു. മോസ്കോ സന്ദർശിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇതെല്ലാം റഷ്യയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ അവർക്ക് വലിയ നേട്ടമാണ്. അതോടൊപ്പം ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാൽ റഷ്യ പടിപടിയായി യുദ്ധരംഗത്ത് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിലുണ്ടായിരുന്ന കിതപ്പിൽ നിന്ന് അവർ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് ഉക്രൈന്റെ എല്ലാ മേഖലയിലേക്കും അക്രമം വ്യാപിപ്പിക്കുന്നുണ്ട്. കീവ് നിരന്തരമായി അറ്റാക്ക് ചെയ്യുന്ന സാഹചര്യമുണ്ട്. അവരുടെ ടെറിട്ടോറിയൽ ഗെയിൻസ് ഓരോ ദിവസവും ഒന്നോ രണ്ടോ ഗ്രാമങ്ങൾ ഗ്രാമങ്ങൾ എന്ന നിലയിലാണെങ്കിൽ കൂടി പുതിയ പുതിയ പ്രദേശങ്ങൾ റഷ്യക്കാർ പിടിച്ചെടുക്കുന്നുണ്ട്. അവരുടെ കയ്യിൽ വരുന്ന പല പ്രദേശങ്ങളിൽ റഷ്യൻ ആർമി കൺസോളിഡേറ്റ് ചെയ്യുകയാണ്. എന്നുവെച്ചാൽ തിരിച്ചു പിടിക്കാൻ കഴിയാത്ത വിധം ഫോർട്ടിഫൈ ചെയ്ത് അവര് ആണ് പുതിയ പ്രദേശങ്ങൾ അവർ കീഴടക്കുന്നത്. അതുകൊണ്ട് ഈ യുദ്ധം പെട്ടെന്ന് അവസാനിപ്പിക്കേണ്ടത് ഉക്രൈന്റെയും അതുപോലെ പാശ്ചാത്യ ശക്തികളുടെയും കൂടെ താല്പര്യമാണ്. അതല്ലെങ്കിൽ പൂർണ്ണമായും ആ രാജ്യത്തിന്റെ വലിയ പ്രദേശങ്ങൾ റഷ്യ കൺസോളിഡേറ്റ് ചെയ്ത് റഷ്യൻ ഫെഡറേഷന്റെ ഭാഗമാക്കും. അപ്പൊ അങ്ങനെ ഒരു യുദ്ധപരാജയം ഉക്രൈൻ ഉണ്ടാവുന്നത് അമേരിക്കയുടെ പരാജയമായും. കാരണം അത് ഈ നാറ്റോ സഖ്യവും അമേരിക്കയുടെ അമേരിക്ക കൊടുത്ത പണവും ആയുധവും കൊണ്ടാണ് ഉക്രൈൻ ഇത്രയും കാലം യുദ്ധം ചെയ്തത്. മാത്രമല്ല, ഉക്രൈനെ പ്രകോപിപ്പിച്ച് നാറ്റോയിൽ അംഗമാക്കാനുള്ള സമീപനം റഷ്യയിൽ നിന്ന് പൂർണ്ണമായി വേർപെടുത്തി സഹസ്രാബ്ദങ്ങളുള്ള സഹസ്രാബ്ദങ്ങളായി വൈകാരികവും സാംസ്കാരികവും വംശീയവുമായിട്ട് മതപരമായിട്ടൊക്കെ ബന്ധമുള്ള രണ്ട് ജനതയാണ് ഈ ഉക്രൈനും റഷ്യക്കാരും. പഴയ റഷ്യൻ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം കീവായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അവിടെയാണ് ഈ ഡിവൈഡ് റൂൾ പോളിസി കൊണ്ടുവന്ന് ഉക്രൈനെ പൂർണ്ണമായി നാറ്റോത്തിൽ ചേർത്ത് പാശ്ചാത്യ സഖ്യത്തിന്റെ ഭാഗമാക്കാൻ അമേരിക്കൻ നേതൃത്വത്തിൽ നടത്തിയ ഒരു ശ്രമമാണ് ഇന്നത്തെ സംഘത്തിന്റെ ഒരു ഒരു മൂലകാരണം.
തീർച്ചയായും
കാരണം ഈ ഉക്രൈൻ റഷ്യയുടെ ഭാഗമാകുമ്പോൾ അതിർത്തിയിൽ നാറ്റോ സഖ്യം വരുവാണ്. ലോകത്തിൽ ഒരു വൻശക്തി രാഷ്ട്രത്തിനും അത് അംഗീകരിക്കാൻ പറ്റില്ല. ഇന്ത്യ അംഗീകരിച്ചിട്ടില്ലല്ലോ. ഈ ശ്രീലങ്ക മറ്റേ ഇന്ത്യ പീസ് പീസ് കീപ്പിംഗ് ഫോഴ്സിനെ ശ്രീലങ്കയിലേക്ക് അയക്കാൻ കാരണം എന്താ? കാരണം അവിടെ മറ്റൊരു വൻശക്തി രാഷ്ട്രത്തിന്റെ സൈന്യം വരുന്നത് ഇന്ത്യ താല്പര്യത്തിന് വിരുദ്ധമാണെന്നുള്ളതുകൊണ്ട്. പക്ഷേ ചൈനയോ അമേരിക്കയോ ഒരുപക്ഷെ ശ്രീലങ്കയുടെ അഭ്യർത്ഥന മാനിച്ച് പുലികളെ നിരായുധീകരിക്കാൻ സൈന്യത്തെ അയച്ചു കഴിഞ്ഞാൽ അത് ദീർഘകാലത്തേക്ക് ഇന്ത്യൻ താല്പര്യങ്ങൾ ഹനിക്കുമെന്നതുകൊണ്ടാണ്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങളിൽ അമേരിക്കയും നാറ്റോ സഖ്യം എടുത്തിട്ടുള്ള എക്സ്പാൻഷനിസ്റ്റ് പോളിസി, വികസന നയം, റഷ്യയുടെ യൂറോപ്യൻ സ്വാധീനത്തെ കുറയ്ക്കുവാനും റഷ്യയുടെ ചുറ്റും വർണ്ണ വിപ്ലവം നടത്തി അമേരിക്കൻ അനുകൂല പാശ്ചാത്യ അനുകൂല സർക്കാരുകളെ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ മൂലകാരണം. അതുകൊണ്ടാണ് റഷ്യക്ക് വീണ്ടും വിശ്വരൂപം കാണിക്കേണ്ടി വന്നത്.
തീർച്ചയായും
അപ്പോൾ അതുകൊണ്ട് അത് ഒരർത്ഥത്തിൽ അവസാനിപ്പിക്കേണ്ടത് നാറ്റോ സഖ്യത്തിന്റെയും അമേരിക്കയുടെയും അതുപോലെ കൂടി താല്പര്യമാണ്. അപ്പൊ ആ ഒരു റിയാലിറ്റിയിലേക്ക് വന്നു എന്നതാണ് ഇപ്പോൾ ട്രംപും പുടിനും തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ ഒരു ഫലം. നിർണായകമായ പ്രഖ്യാപനങ്ങളൊന്നുമില്ല എങ്കിലും ഒരു പീസ് പ്രോസസ്, സമാധാന പ്രക്രിയ ആരംഭിച്ചു എന്നത് ശുഭ ശുഭോദാർക്കമാണ്.
അതെ, നമുക്കൊരു പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അന്തിമ അടുത്ത ചർച്ച അതിൽ അതിന് വഴി തെളിയിക്കട്ടെ. എന്നാലും വളരെ നന്ദി ശ്രീ പി ജെ ബിൻസൺ ഞങ്ങളോട് പ്രതികരിച്ചതിന്. വീണ്ടും ഞാൻ എം ജി മിഥുനിലേക്ക് തന്നെ പോകുന്നു. മിഥുൻ, നമുക്കറിയാം യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുമായി സംസാരിക്കാം എന്ന് പറയുന്നു, നാറ്റോ രാജ്യങ്ങളുമായി സംസാരിക്കാം എന്നൊക്കെ പറയുന്നു U S president Donald Trump. പക്ഷേ അപ്പോൾ പോലും ഈ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ പോലും പുടിനെ വിമർശിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല, പുടിനെതിരെ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല എന്നുള്ളത് ഏറെ ശ്രദ്ധേയമാണ്, അല്ലേ?
ഭവ്യ.